മരണം എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം, എപ്പോൾ വേണമെങ്കിലും പ്രതീക്ഷിക്കാം. അത്തരമൊരു ഞെട്ടിക്കുന്ന സംഭവമാണ് കഴിഞ്ഞ ദിവസം കാസർഗോഡ് നിന്നും വന്നത്. കാസർഗോഡ് വിദ്യാനഗറിൽ എട്ടു വയസ്സുകാരനാണ് ദാരുണമായി മരണപ്പെട്ടത്. പാടി ബെള്ളൂറടുക്ക സ്വദേശി സുലേഖയുടെ മകൻ ഹുസൈൻ ഷഹബാസാണ് മരിച്ചത്. രാത്രി ഏഴ് മണിയോടെയാണ് സംഭവം. കഴിഞ്ഞ ദിവസം രാത്രി ഏഴ് മണിയോടെയാണ് അപകടം ഉണ്ടായത്. കുട്ടി കളിക്കുന്നതിന്റെ ഇടയിൽ കാൽ തെന്നി കത്തിക്ക് മുകളിലേക്ക് വീഴുകയായിരുന്നു. കൊടുവാൾ ഘടിപ്പിച്ചുവച്ച പലകയിൽ വച്ചായിരുന്നു ചക്ക മുറിച്ചത്. കാൽ തെന്നിയ കുട്ടി കത്തിക്ക് മുകളിലേക്ക് വീഴുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ കുഞ്ഞിനെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സംഭവത്തിൽ വിദ്യാനഗർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു അന്വേഷണം ആരംഭിച്ചു. ഇരട്ടക്കുട്ടികളിലൊരാളായിരുന്നു മരിച്ച ഷഹബാസ്. ഇത്തരത്തിലുള്ള വാർത്തകൾ അറിയുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.